ഹലോ എല്ലാവർക്കും patharamaattിൻ്റെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്നുള്ളതിനെക്കുറിച്ചിട്ട് അറിയാം. അതിക്ക് മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ കുട്ടി ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാൻ തന്നെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ റിവ്യൂവിന് ഒരു ലൈക്ക് കൂടെ തന്നേക്കണേ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. അപ്പോൾ എന്തായാലും തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് ആദർശിനെയാണ്. അപ്പോൾ ആദർശാണെങ്കിൽ ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പവിത്രേനെ. ഡിസൈൻസ് ശരിയാവുന്നില്ല, അല്ലെങ്കിൽ അതിന് കൃത്യതയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പവിത്രേനെ ഒരുപാട് ചീത്ത പറയുന്നത്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് നമ്മുടെ നയന അവിടേക്ക് വരികയാണ്. അപ്പോൾ നയനയ്ക്കാണെങ്കിൽ ആദർശിൻ്റെ മുഖത്തുള്ള ആ ഒരു ടെൻഷൻ കാണുമ്പോൾ തന്നെ മനസ്സിലാവുകയാണ് എന്തോ കാര്യമായിട്ടുള്ള ഒരു പ്രശ്നമാണെന്ന്. അപ്പോൾ നയന ആദർശിനോട് ചോദിക്കുകയാണ്, അല്ല ഇത് ആരെയാ വിളിക്കുന്നത്, എന്തിനിങ്ങനെ ചീത്ത പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ആദർശ് ആ ഫോണങ്ങ് മാറ്റി വെച്ചിട്ട് ചോദിക്കുകയാണ്, അല്ല എല്ലാ കാര്യം ഞാൻ നിന്നോട് പറയണമെന്നുണ്ടോ, നീ ഒന്ന് പോയേന്ന് പറയാട്ടോ. അങ്ങനെ ആദർശ് നയനേനെ ആട്ടി ഓടിക്കുകയാണ്. അങ്ങനെ നയനെ ഉടന്ന് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടും പവിത്രേനെ നല്ല രീതിയിൽ ചീത്ത പറയുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ആദർശ് താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ താഴെയാണെങ്കിലും മുത്തശ്ശനും ജയനും എല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട്. നയനയും നിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ മുത്തശ്ശനോട് ആദർശ് പറയുകയാണ്, മുത്തശ്ശ ഇനി ആ പവിത്രയെ നമ്മുടെ ഓഫീസിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ മുത്തശ്ശൻ ചോദിക്കുകയാണ്, അതെന്താ മോനെ നീ അങ്ങനെ പറഞ്ഞേ? അപ്പോഴത്തേക്കും നമ്മുടെ ആദർശ് പറയുകയാണ്, അത് പിന്നെ മുത്തശ്ശ നമ്മുടെ കമ്പനിയിൽ വേണ്ട ഡിസൈൻസ് ഒന്നും ഇപ്പോൾ കൃത്യമായിട്ട് അവർ ചെയ്തു തരുന്നില്ല. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, അല്ല കുറച്ച് നാളായിട്ട് അവൾ നന്നായിട്ട് ഡിസൈനൊക്കെ ചെയ്തു തന്നിരുന്നതാണല്ലോ എന്ന് പറയാണ്. അതേസമയം തന്നെ ആദർശ് പറയാണ്, അത് ശരിയാണ്, കുറച്ച് നാൾ അവൾ നന്നായിട്ട് ഡിസൈനൊക്കെ ചെയ്തു തന്നിരുന്നു, പക്ഷേ ഇപ്പോൾ എന്തോ കുറേ റീൽസും അതുപോലെ തന്നെ ചാറ്റിങ്ങും ഒക്കെയാണ്, അതുകൊണ്ട് തന്നെ ഡിസൈൻ്റെ കാര്യത്തിലൊക്കെ വളരെ വീക്കാണ്, മര്യാദക്കൊന്നും ചെയ്ത് തരുന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, അങ്ങനെയെങ്കിൽ അവളെ ഡിസ്മിസ് ചെയ്ത് കളയുന്നതല്ലേ നല്ലത്. അപ്പോഴേക്കും ആദർശ് പറയാണ്, അത് തന്നെയാണ് നല്ലത്, പക്ഷെ ഇപ്പോൾ ഇപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഡിസൈൻ കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷേ ആരിനി ചെയ്തിട്ടും ഒരു കാര്യമില്ല മുത്തശ്ശ എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ അഭി പറയാണ്, ഒരു കാര്യം ചെയ്യാം, ഞാൻ ചെയ്യാമെന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, നീ ചെയ്തിട്ടും കാര്യമില്ല, ഞാൻ ചെയ്തിട്ടും കാര്യമില്ല, ഒരു മണിക്കൂറിനുള്ളിൽ എങ്ങനെ ഫിനിഷ് ആവാനാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, ഇനിയിപ്പോൾ വേറെ ഡിസൈനറെ അന്വേഷിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു, നമ്മുടെ ഇവിടെ നയനമോൾ ചെയ്യുമല്ലോ, അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്യുമല്ലോ, അവളിത് സിമ്പിളായിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ ചെയ്തു തന്നോളും എന്ന് പറയാണ്. അതേസമയം തന്നെ ആദർശിന് അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ, അഭിക്ക് ഇഷ്ടപ്പെടുന്നില്ല. വേഗം തന്നെ ആദർശ് പറയാണ്, ഏ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഞാൻ ചെയ്തോളാം, അഭി നീയും ചെയ്യ്, ഏ അതുപോലെ തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം, പവിത്രേനെ വിളിച്ചു പറയാം, അവളും ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് സബ്മിറ്റ് ചെയ്ത് നോക്കാം എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, അങ്ങനെ റിസ്ക് എടുക്കണ്ട, നമ്മുടെ നയനമോള് നന്നായിട്ട് ചെയ്യുമല്ലോ, പിന്നെ വേറൊരു ഡിസൈനറിൻ്റെ ആവശ്യവുമില്ല. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, അച്ഛാ അച്ഛൻ എന്തേ ഈ പറയുന്നത്, ഇതിക്ക് മുമ്പ് നയന വരുന്നതിന് മുമ്പും നമ്മുടെ കമ്പനിയിൽ ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അതെല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്, ഒരു തവണ നയന ചെയ്തു, അത് സക്സസ് ആയി എന്ന് വിചാരിച്ച് എപ്പോഴും അങ്ങനെ ഒരു ലക്ക് കിട്ടണമെന്നില്ലല്ലോ, അത് ലക്കിന് സക്സസ് ആയതായിരിക്കും, എപ്പോഴും ഭാഗ്യം തുണയ്ക്കണമെന്നില്ല എന്നിങ്ങനെ ദേവയാനിയും പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നയനൊന്നും മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയമ്മയ്ക്കാണെങ്കിൽ ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല ഇവരൊക്കെ പറയുന്നത് കേട്ടിട്ട്. ഇത് കേട്ടത് മുത്തശ്ശൻ ചോദിക്കുകയാണ്, ദേവയാനി നിനക്ക് ഡിസൈനെ കുറിച്ചിട്ട് എന്തറിയാം, നിനക്കൊരു വരയെങ്കിലും വരയ്ക്കാൻ അറിയോ?
വർഷങ്ങളെടുത്ത് നമ്മുടെ കമ്പനിയിൽ കയറിയതാണ് പവിത്രയൊക്കെ. അവൾ വരയ്ക്കുന്നതിലും എത്രയും മനോഹരമായിട്ടാണ് എൻ്റെ കൊച്ചുമോള് നയന വരയ്ക്കുന്നത്. അവളുടെ ഡിസൈൻ കണ്ട് നമ്മൾ തന്നെ നോക്കിയിരിക്കും, അത്ര ഭംഗിയായിട്ടാണ് ഡിസൈൻ വരയ്ക്കുന്നത്. ഇതൊന്നും അറിയാത്ത നീ എന്തിനാണ് ഇതിന് ഇതിന് അഭിപ്രായം പറയുന്നതെന്ന് നോക്കിയാട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, നയന വരയ്ക്കുന്ന ഡിസൈൻസ് മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, നല്ല ഡിസൈൻസ് തന്നെയാണ്. പക്ഷേ ഇത് ഞാൻ പവിത്രയോട് വരക്കാൻ പറഞ്ഞതാ, അവളത് ചെയ്യാത്തതിൻ്റെ ദേഷ്യം എനിക്കുണ്ട്. അപ്പോഴത്തേക്കും ജയൻ പറയാണ്, എങ്കിൽ പിന്നെ അവൾ ആ കമ്പനിയിൽ നിന്ന് പറഞ്ഞു വിട്ടൂടെ നിനക്ക് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ആ ഞാനത് ആലോചിക്കുന്നൊക്കെ ഉണ്ട്, എന്തായാലും രണ്ട് നല്ല ഡിസൈനേഴ്സിനെ കണ്ടുപിടിച്ചിട്ട് പറഞ്ഞുവിടാന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുകയാണ്, അതെന്തിനാ ആദർശ് അങ്ങനെ ചെയ്യുന്നത്? നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ഡിസൈനർ ഉണ്ടല്ലോ, നമ്മുടെ നയനമോള്, അവൾ എത്ര മനോഹരമായിട്ടാണ് ചിത്രങ്ങൾ വരയ്ക്കുന്നത്. അവളെ തന്നെ ഹെഡ് ഡിസൈനറായിട്ട് നമ്മുടെ കമ്പനിയിൽ അപ്പോയിൻമെൻറ്റ് ചെയ്യും. ഹാ എന്നിട്ട് നീ വേറെ ആരെങ്കിലും അവൾക്ക് സ്റ്റാഫായിട്ട് കണ്ടുപിടിച്ചാൽ മതി എന്ന് പറയാട്ടോ. അപ്പോൾ ഇത് കേട്ടപ്പോൾ ആദർശിന് അത്ര പിടിച്ചില്ല, അത്രയും കൂടെ അബിക്ക് പിടിച്ചില്ല. അത് അബിയാണെങ്കിൽ നയനേനെ അങ്ങോട്ട് കയറ്റാതിരിക്കാൻ വേണ്ടി തന്നെ പറയാണ്, ആദർശ് എന്തായാലും നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരു മണിക്കൂറുണ്ടല്ലോ, ട്രൈ ചെയ്ത് നോക്കാം, പവിത്രേനോടും പറയാം, എന്നിട്ട് നമുക്ക് ട്രൈ ചെയ്തൊന്ന് നോക്കാമെന്ന് പറയാൻ കേട്ടോ. അതേസമയം തന്നെ ജയന് ചിരി വരികയാണ്. ജയൻ ചോദിക്കുകയാണ്, എന്നാലും നയനമോളുടെ ഹെൽപ്പ് നിങ്ങളൊന്നും സ്വീകരിക്കൂലല്ലേ? എനിക്കൊരു കാര്യം ചെയ്യ്, നിങ്ങൾ തന്നെ വരയ്ക്ക്, എന്നിട്ടേ നിങ്ങൾ നല്ലൊരു ഡിസൈൻ ഉണ്ടാക്കുന്നേ എന്ന് പറയാട്ടോ. അങ്ങനെ ആദർശും അബിയും അതുപോലെ തന്നെ പവിത്രയൊക്കെ കൂടി ഇരുന്ന് വരയ്ക്കുകയാണ് കേട്ടോ. എന്തായാലും ഇവരൊക്കെ മത്സരിച്ചിങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ആദർശിനെ സപ്പോർട്ട് ചെയ്ത് ജയനും മുത്തശ്ശനും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അബിയാണെങ്കിൽ റൂമിൽ ചെന്ന് നവ്യയുടെ അടുത്തിരിക്കുകയാണ്, അവിടെ നിന്നാണ് വരയ്ക്കുന്നത്. അതേസമയം തന്നെ നവ്യയോട് ചോദിക്കുകയാണ്, അല്ല എടി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിൻ്റെ അനിയത്തി എത്ര ഭംഗിയായിട്ടാണ് ഡിസൈനൊക്കെ വരയ്ക്കുന്നത്, നിൻ്റെ അമ്മ എത്ര ഭംഗിയായിട്ടാണ് കോലമിടുന്നത്, നിൻ്റെ അച്ഛനാണെങ്കിൽ നല്ല രീതിയിൽ വിഗ്രഹവും നിർമ്മിക്കും, എന്നിട്ട് നിനക്ക് ഈ കഴിവൊന്നും കിട്ടിയിട്ടില്ലേ, നിനക്ക് ഡിസൈനൊന്നും വരയ്ക്കാൻ അറിയില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, എനിക്ക് ഈ കഴിവൊന്നും കിട്ടിയിട്ടില്ല, ഞാൻ ഈ ഡിസൈനൊന്നും വരക്കാനായിട്ട് ശ്രമിച്ചിട്ടുമില്ല. സാധാരണ അച്ഛൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അവളവിടെ ചെന്നിരുന്ന് നയന അവിടെ ചെന്നിരുന്ന് പഠിക്കാണ് പതിവ്. ഞാൻ മൂത്ത മകളായതുകൊണ്ട് തന്നെ അമ്മ എന്നെ ഒരുപാട് ലാളിച്ച വളർത്തിയേക്കണേ, അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ചിട്ടൊന്നും പഠിച്ചിട്ടുമില്ല, എനിക്കൊട്ടും അറിയേയില്ല. അപ്പോഴത്തേക്കും അഭി പറയണം, നിനക്കിതിനെക്കുറിച്ചിട്ട് അറിയാമായിരുന്നെങ്കിൽ നിന്നെ തന്നെ ഹെഡ് ഡിസൈനറായിട്ട് ഞാൻ മാറ്റൂലായിരുന്നോ, അവളെ വെറുതെ അതിലേക്ക് വലിച്ചെടുക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയാണ്. അതേസമയം തന്നെ നവ്യ പറയാണ്, ഏയ് എനിക്കതിനുള്ള കഴിവൊന്നുമില്ലെന്നേന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ അഭി പറയാണ്, ഒരു കണക്കിന് നമ്മുടെ ദേവയാനി ദേവയാനി ഇളയമ്മ പറഞ്ഞ മാതിരി ലക്കിന് ചക്ക വീണ് മുയൽ ചത്താലോ, നിന്നെ ഒന്ന് വരച്ച് നോക്ക്, ഏ നിന്നെക്കൊണ്ടും ചിലപ്പോൾ സാധിച്ചാലോ, നിൻ്റെ ചേച്ചിക്കും അതുപോലെ നിൻ്റെ അനിയത്തിക്കും നിൻ്റെ അമ്മയ്ക്കൊക്കെ നല്ല കഴിവുണ്ടല്ലോ, അപ്പോൾ നിനക്കും കഴിവില്ലാതിരിക്കൂലല്ലോ, നീ ഒന്ന് ട്രൈ ചെയ്ത് നോ നോക്കെന്ന് പറഞ്ഞുകൊണ്ട് നവ്യയ്ക്ക് ഒരു പേപ്പർ കൊടുക്കുകയാണ്. അപ്പം നവ്യം ഇരുന്ന് വരക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നയനയാണ്. നയന ഇങ്ങനെ അടുക്കളയിൽ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ചെറിയമ്മയും മുത്തശ്ശിയും കൂടെ നയനയുടെ അടുത്ത് വരികയാണ്. എന്നിട്ട് ചെറിയമ്മ മുത്തശ്ശി നയന നയനയോട് പറയാണ്, നയനെ മോളെ, എന്തായാലും ഇവരൊക്കെ മത്സരിച്ച് വരയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എനിക്കറിയാം അത് വരയ്ക്കാൻ പറ്റില്ല, പക്ഷെ നിനക്ക് പറ്റും, നീ എന്തായാലും അവനൊന്ന് സഹായിച്ചു കൊടുത്തേക്ക്, നീയും കൂടി ഇരുന്ന് വരയ്ക്കേ. ഇല്ല ചെറിയമ്മേ, ഞാൻ എന്തായാലും വരയ്ക്കാനില്ല, ഞാൻ ഒരുപാട് തവണ ആദർശേട്ടനെ സഹായിച്ചിട്ടൊക്കെ ഉണ്ട് ഇക്കാര്യത്തിൽ, പക്ഷേ അതിൻ്റെ ഒരു നന്ദി പോലും ആദർശേട്ടൻ കാണിച്ചില്ല. ഇപ്പോൾ ഈ കാര്യം വരുമ്പോൾ എന്നെയും കൂടെ കൂട്ടേണ്ടതല്ലേ, എന്നിട്ട് ആദർശേട്ടൻ എന്നെ വിളിച്ചില്ലല്ലോ. ഇനി എന്തായാലും ആദർശേട്ടൻ പറയാണ്ട് ഞാൻ വരയ്ക്കില്ല ചെറിയമ്മേ, അതെൻ്റെ ഒരു വാശിയാണ്. കമ്പനി എൻ്റെയും കൂടെയാണല്ലോ. ഞാൻ എത്രയോ തവണ നമ്മുടെ കമ്പനിക്ക് വേണ്ടിയിട്ട് വരച്ചിട്ടുണ്ട്, എന്നാലും ആദർശേട്ടൻ എന്നെ ഒന്ന് വിളിച്ചു പോലും ഇല്ലല്ലോ എന്നറിയാണ്. അപ്പോഴത്തേക്കും ചെറിയമ്മ പറയാണ്, മോളെ ഇത് ആദർശിന് വേണ്ടി നീ ചെയ്യണ്ട, നമ്മുടെ കമ്പനിക്ക് വേണ്ടി നമ്മുടെ കുടുംബത്തിന് വേണ്ടി നീ ഇത് ചെയ്ത് ചെയ്യുമെന്ന് പറയാണ്. അപ്പോഴും നയന പറയാണ്, ഇല്ല ചെറിയമ്മ, ചെറിയമ്മ എന്തൊക്കെ പറഞ്ഞാലും ആദർശേട്ടൻ പറയാത്തിടത്തോളം ഞാൻ വരയ്ക്കില്ല. അപ്പോഴേക്കും മുത്തശ്ശിയും നമ്മുടെ നയനയോട് പറയാണ്, നീ ഒരു കാര്യം ചെയ്യും മോളെ, നീ ആരും അറിയാതെ ഇവിടെ ഇരുന്ന് വരയ്ക്ക്, എന്തായാലും അവന്മാർ വരയ്ക്കുന്ന ഡിസൈനൊക്കെ ഫ്ലോപ്പായി പോവുകയുള്ളൂ. അപ്പോഴത്തേക്കും എൻ്റെ മോള് വരച്ച ഡിസൈൻ അത് കാണിക്കുമ്പോൾ നീയായിരിക്കും സ്റ്റാർ, അത് തന്നെ സെലക്ട് ആവുള്ളൂ. അപ്പോൾ എന്തായാലും നീ അവന്മാരെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇരുന്ന് വരയ്ക്കാൻ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ നയന പറയാണ്, മുത്തശ്ശി പറഞ്ഞത് കാരണം ഞാൻ വേണമെങ്കിൽ വരയ്ക്കാം, പക്ഷേ അത് വേറെ ആർക്കും വേണ്ടിയിട്ടല്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചെറിയ മോയ്ക്കാണ്, അപ്പോൾ ആദർശിനോട് അത്ര വലിയ കലിപ്പുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, പിന്നെ കലിപ്പില്ലാതെ ഞാനേ ആ ഈ ഒച്ചപ്പാട് ലഹളയൊക്കെ കേട്ട് റൂമിലോട്ട് ചെന്നിട്ടുണ്ടായി. അപ്പോൾ പവിത്രേനെ ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ കാര്യം എന്ന് ചോദിച്ചിട്ട് നിന്നോടെല്ലാം പറയണം പറയേണ്ട ആവശ്യമുണ്ടോ, നിന്നോട് എനിക്ക് സംസാരിക്കാൻ ഒന്നുമില്ല എന്ന് പറഞ്ഞ് എന്നെ ആ റൂമിൽ നിന്ന് ആട്ടി ഓടിച്ചു. അങ്ങനെയുള്ള ആളോട് എനിക്ക് എന്ത് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവണ്ടേ എന്നിങ്ങനെ നമ്മുടെ നയന ചോദിക്കുക കേട്ടോ. നയന പറയാണ്, മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞപ്പോൾ എന്നെയും കൂടെ കൂട്ടേണ്ടതായിരുന്നില്ലേ, പിന്നെ ഡിസൈനർ ഹെഡായിട്ട് എന്നെ നിയമിക്കാന്ന് പറഞ്ഞപ്പോഴും അപ്പോഴും സമ്മതിച്ചില്ലല്ലോ, പിന്നെ ഞാനെന്തിനാ ഇവർക്ക് വേണ്ടി സഹായിക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അതേസമയം തന്നെ മുത്തശ്ശി പറയാണ്, മോളൊരു കാര്യം ചെയ്യ്, ഏ ആദർശിൻ്റെ റൂമിൽ പോവണ്ട, മുത്തച്ഛൻ്റെ മുത്തശ്ശിയുടെയും റൂമിൽ ചെന്നിരുന്ന് വരയ്ക്ക്, ഏ ആരും അറിയണ്ട, എന്തായാലും എല്ലാവരും ഇരുന്ന് വരയ്ക്കട്ടെ, എന്നാലും എൻ്റെ മോളുടെ ഡിസൈൻ തന്നെ എടുക്കുകയുള്ളൂ, മോളൊന്നുകൊണ്ടും വിഷമിക്കണ്ട. അപ്പോഴത്തേക്കും ചെറിയമ്മ പറയാണ്, ഇവിടെ ഞാനും മീനാക്ഷി ചേച്ചിയൊക്കെ ഉണ്ടല്ലോ അടുക്കളയിൽ വന്ന് പണിയെടുക്കാനായിട്ട്, നീ ഒരു കാര്യം ചെയ്യ്, നീ അങ്ങോട്ടേക്ക് പോയോ പൊയ്ക്കോ, ആരും അറിയണ്ടെന്ന് പറയാട്ടോ. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ അതിനിടയിൽ ആരും അറിയാതിരിക്കാൻ ഇങ്ങനെ പറയാണ്, ആ മോൾക്ക് വയ്യേ, മോൾക്ക് വയ്യെങ്കിൽ പോയി മോള് പോയി കിടന്നോ, കുറച്ചു നേരം കിടന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വന്നാൽ മതി, മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ റൂമിലേക്ക് പൊയ്ക്കോളാൻ പറയാട്ടോ. അങ്ങനെ നയന മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ റൂമിലേക്ക് വരയ്ക്കാൻ വേണ്ടി പോവാണ്. മറ്റുള്ളവർ വിചാരിക്കുന്നത് നയനയ്ക്ക് വയ്യാത്ത കാരണം ടയർഡായതുകൊണ്ട് പോകുന്നു എന്നാണ്. അങ്ങനെ നയന മുത്തശ്ശൻ്റെ റൂമിൽ ചെന്നിട്ട് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഡിസൈൻ വരക്കാണ്. അങ്ങനെ എന്തായാലും എല്ലാവരും തലകുത്തി എന്ന് മറിഞ്ഞിട്ട് പറ്റാത്ത സംഭവം നയന പെട്ടെന്ന് തന്നെ വരച്ചിട്ട് തിരിച്ചു വരാണ് കേട്ടോ. മുത്തശ്ശൻ്റെ തലോണയുടെ കീഴിൽ ഈ ഡിസൈൻ വെച്ചിട്ട് നയന ഇങ്ങ് തിരിച്ചു വരാണ്. അതേസമയം തന്നെ മുത്തശ്ശിയാണെങ്കിൽ എല്ലാവരും കേൾക്കാതെ ചോദിക്കുകയാണ്, അല്ല മോളുടെ ക്ഷീണമൊക്കെ മാറിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ആ മാറി മുത്തശ്ശി എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതൊന്നും അറിയാതെ മറ്റുള്ളവരുടെ ഡിസൈൻ വരച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ നവ്യ ഡിസൈൻ കംപ്ലീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ അബീനെ കാണിക്കുമ്പോൾ അബി ചോദിക്കുകയാണ്, ഓ ഇതാണോ നിൻ്റെ ഡിസൈൻ, ഇതിൽ നന്നായിട്ട് പവിത്ര വരയ്ക്കുമെന്ന് പറയാണ്. അതേസമയം തന്നെ നയന ചോദിക്കുക, എന്താ അബി എൻ്റെ ഡിസൈന് കുഴപ്പം, നല്ല ഡിസൈനല്ലേ ഇതെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും അബി ചോദിക്കുകയാണ്, എടി ഇതാണോ ഡിസൈൻ എന്ന് ചോദിക്കുക കേട്ടോ. അതേസമയം തന്നെ അബിയുടെ ഡിസൈൻ നവ്യയെ കാണിക്കുകയാണ്. അപ്പോൾ നവ്യ പറയാണ്, ഓ എന്തൊരു ഭംഗിയുള്ള ഡിസൈനാണ് അബി നീ വരച്ചിരിക്കുന്നത്, നീയേ ശരിക്കും നല്ല ടാലൻറ്റഡ് ആണ്, എന്തായാലും ഇത് സെലക്ട് ആവും ഉറപ്പാണ്, എന്തായാലും ആദർശേട്ടൻ നാണം കെടും, ആദർശേട്ടൻ്റെ ഡിസൈൻ സെലക്ട് ആയില്ലല്ലോ, നിൻ്റെ ഡിസൈനല്ലേ എല്ലാവരും സെലക്ട് ആക്കാൻ പോകുന്നത്, അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് പ്രശംസിക്കാം കേട്ടോ. അപ്പോൾ അഭിയാണെങ്കിൽ പൊങ്ങി പൊങ്ങി പോവുകയാണ്. അങ്ങനെ ആദർശം വരയ്ക്കാണ് ഒരു ഡിസൈൻ. അപ്പോഴത്തേക്കും നല്ല ഡിസൈനാണെന്നൊക്കെ ആദർശന് സ്വയം പറയാം കേട്ടോ. മുത്തശ്ശനും ഉണ്ട് അവിടെ, ആ ജയിനും ഇരിപ്പുണ്ട്. അപ്പോഴത്തേക്കും ആദർശ് നയന കേൾക്കാൻ വേണ്ടി പറയാണ്, ഇവിടെ പലർക്കും പല വിചാരങ്ങളും ഉണ്ട്. ഏ ഡിസൈൻ അവർക്ക് മാത്രമേ വരക്കാൻ പറ്റുള്ളൂ, അവർക്ക് മാത്രമേ ആ കഴിവുള്ളൂ. ഹാ അതൊക്കെ ഇന്ന് പൊളിച്ചു കൊടുക്കും, നമുക്കും വരക്കാൻ പറ്റും എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ മുത്തശ്ശൻ ചോദിക്കുക, നീ ഇത് ആരെക്കുറിച്ച് ആണ് മോനെ പറഞ്ഞതെന്ന് ചോദിക്കാം കേട്ടോ. അങ്ങനെ എന്തായാലും കഷ്ടപ്പെട്ട് അഭിയും ആദർശും ഡിസൈൻ വരച്ചു കഴിയാണ്. അങ്ങനെ ആദർശിൻ്റെ ഡിസൈൻ കാണിക്കുന്നു, അടിപൊളിയാണെന്ന് മുത്തശ്ശൻ പറയുന്നു. അതേസമയം തന്നെ അഭിയുടെ ഡിസൈനുമായിട്ട് അഭി വരികയാണ്. അപ്പോഴും മുത്തശ്ശൻ പറയാണ്, ആ നീ പഴയതിൽ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ടല്ലോ, എന്തൊരു ഭംഗിയായിട്ടുണ്ട് നിന്റെ ഡിസൈൻ കാണാനായിട്ട്, എന്തായാലും ഇത് രണ്ടും അടിപൊളിയാണെന്ന് പറയാം കേട്ടോ.